പൊതുജനത്തോട് ഞാൻ എന്തു പറയാനാ മാധ്യമങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ എഴുതുന്നത് പറയാനുള്ളതെന്ന് കോടതിയിൽ പറഞ്ഞോളാം പിന്നെ ഇത്രയധികം അമ്പലം മുക്കിയാരോപണങ്ങൾ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുമ്പോഴും അല്പം പോലും കൂസാതെ ആ ജനത്തിന്റെ മുഖത്തെ കാട്ടുന്ന പോറ്റി ആ തെല്ലും പുല്ലും ഒടുക്കത്ത കോൺഫറൻസിൽ തെറ്റുപറയാവതല്ല കാരണം ആ ബ്രോക്കറേജ് തൂക്കിവയ്ക്കലിൽ ഇക്കണ്ട ക്രമക്കേടുകൾ കത്രയും മറുപടി കോടതിയിൽ പോറ്റി സമക്ഷം ഒരു വജ്രായുധമുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ സാക്ഷാൽ ദേവസ്വം ബോർഡ് അടിച്ചു കയ്യിൽ കൊടുത്തൊരു ഉത്തരവാണ് ആ യു ബി ഗ്രൂപ്പിന്റെ മേധാവി വഴിപാടായി കൊടുത്ത് മുപ്പത് കിലോ സ്വർണം പൊതിഞ്ഞ കൂട്ടത്തിലുള്ള തങ്കപ്പാളി പകൽവട്ടത്തിൽ ചെമ്പാക്കി തുടങ്ങിയതാണ് കൊള്ളപ്പണിക്ക് ഗൂഢാലോചന ആ ദ്വാരപാലക പാളികൾ മാസം ഒന്ന് കയ്യിൽ വെച്ച് അയാൾക്ക് തോന്നിയ മാസം ഫ്രീ ഹാൻഡ് കൊടുത്ത ഉത്തരവിന്റെ ഉത്തരവാദികൾ ദേവസ്വം ബോർഡും അതിന്റെ പൊളിറ്റിക്കൽ നോമിനി അധ്യക്ഷനുമാണ് ആദ്യ കൾപ്പിറ്റ് അത് കഴിഞ്ഞേ ഉള്ളൂ സാറേ ഇടനിലക്കാർ അവതാരങ്ങൾ ഏതോ പോറ്റിയൊക്കെ ചേർന്ന ആ പ്രതിപട്ടിക ഞാൻ ഭരിച്ച മൂന്ന് വർഷങ്ങൾ ഒരു എടാകൂടവും ഉണ്ടായില്ല ഒരു സ്വർണപ്പാളിയും ആരും കൊണ്ടുപോയില്ലെന്ന് ജി സുധാകരന്റെ ഒളിയമ്പ് കോൺഗ്രസ് ഭരണകാലത്തേക്കല്ല അത് പിൻഗാമികൾക്ക് നേരെയാണ് സിപിഎം മന്ത്രിമാർ കടകംപള്ളിക്കും വാസവനും നേരെയാണ് അറ്റകുറ്റപ്പണി പേരും പറഞ്ഞു സാമഗ്രികൾ മലയിറക്കി കടത്തൽ തെറ്റാണ് ചട്ടവിരുദ്ധമാണ് മാനുവൽ ലംഘനം എന്ന് പറയുന്നത് മാപ്പറകളല്ല സിപിഎം നേതാവാണ് അനന്തഗോപൻ ഉടനെ വന്നു സ്വർണം കാലത്തെ അധ്യക്ഷന്റെ മറുപടി എല്ലാം മാനുവൽ പ്രകാരമെങ്കിൽ നടത്തിയ വിദേശയാത്ര ഏതു മാനുവൽ പ്രകാരമെന്നാണ് കുറ്റടി അങ്ങനെ ഒളിയമ്പെയ്ത് കൂടാരത്തിലെ നേതാക്കൾ ചക്കളത്തിപ്പോരെങ്കിൽ പോറ്റി ഒറ്റക്കെല്ലാം ചെയ്താരോടായി പറയുന്നേ മോഷമൊന്നു വിളിച്ചാൽ പോരാ നിഷ്കളങ്ക വിശ്വാസികളുടെ വഞ്ചനാ വാർത്തകൾ കാട്ടുകൊള്ളയുടെ ഡീറ്റെയിൽസ് ഓരോന്നായി പുറത്തു വരുമ്പോഴും അയ്യപ്പ സംഗമത്തിന് ബദൽ സംഗമക്കാർക്കടക്കം ഒരു സാമട്ടാണ് ആർക്കും ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ഒരു പ്രതിഷേധം വേണ്ട ചട്ടപ്പടി വാർത്താക്കു അപ്പുറം രോഷങ്ങളില്ല പെരുന്നയിലെ സമദൂരക്കാരനും വെള്ളാപ്പള്ളിക്കൊന്നും ഒരുതരം മിണ്ടായ്മയാണെങ്കിൽ ആ പോറ്റിയും മാഫിയ സംഘവും ചില്ലറക്കാരല്ല കയ്യോടെ പിടിച്ചപ്പോൾ അധ്യക്ഷന്റെ കുറ്റസമ്മതം ഉദ്യോഗസ്ഥ പിഴവാണത്തിൽ എന്തോന്നു പിഴവെന്നാണ് ആ ശാസ്താവിന്റെ കാവൽക്കാരെ കട്ടുമുടിക്കൽ കണ്ടുപിടിക്കാൻ കഴിവുകെട്ട സംവിധാനമെങ്കിൽ അതേ അവതാരത്തിന് പിന്നെയും പരവതാനിയെങ്കിൽ പി എസ് പ്രശാന്തെ രാജിവെച്ചിറങ്ങിപ്പോ